അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ ജനങ്ങൾ കൈകോർത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടും അബ്ദുറഹീം ഇതുവരെ നാട്ടിലെത്തിയിട്ടില്ല. ഇത് വലിയ ആശങ്ക തന്നെയാണ് സർവർക്കും നൽകുന്നത്. ആ ഇടയിലാണ് അബുദാബിയിൽ അബ്ദുറഹീമിനെ പോലെ തന്നെ നിരപരാധിയായ UP സ്വദേശിയായ ഷഹസാദി എന്ന ഒരു പെൺകുട്ടിയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു എന്ന വാർത്ത നമ്മളറിഞ്ഞത്. അത് അവസാനമായുള്ള ആഗ്രഹമായി തൻ്റെ വീട്ടിലേക്ക് വിളിച്ച ഷഹസാദി തൻ്റെ പിതാവിനോടും മാതാവിനോടും ഇത് എൻ്റെ അവസാന കോളായിരിക്കുമെന്നും ഇനി ഉപ്പയോടും ഉമ്മയോടും സംസാരിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിക്കില്ല എന്നുള്ള വാക്കുകൾ കേട്ട ഷഹസാദിയുടെ പിതാവായ ഷബ്ബീർ ഖാൻ മാധ്യമങ്ങളോട് നിറകണ്ണുകളോടെ പറഞ്ഞതായിരുന്നു ആ കാര്യം. എങ്ങനെയെങ്കിലും എൻ്റെ മകളെ രക്ഷിക്കണം, ജീവിത പ്രാരാബ്ദം തീർക്കണം, തൻ്റെ മുഖത്തുള്ള ന്യൂനതകളെല്ലാം ചികിത്സിച്ച് ഭേദമാക്കണം, ഒരു നല്ല ജീവിതം ലഭിക്കണം എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് 2021 അബുദാബിയിലേക്കെത്തിയത് ഷഹസാദി. പക്ഷേ തന്നെ നാട്ടിൽ നിന്ന് വാഗ്ദാനങ്ങൾ നൽകി അബുദാബിയിലെത്തിച്ചത് വഞ്ചിച്ചു കളയാനാണെന്നുള്ളത് അവിടെ നിന്നാണ് ഷഹസാദിക്ക് മനസ്സിലായത്. ഷഹസാദിക്ക് മികച്ച ഭാവി മുന്നിൽ കാണുന്നു എന്ന് പറഞ്ഞ ഉസൈർ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ കുടുംബങ്ങൾക്ക് ഷഹസാദിയെ അബുദാബിയിൽ വിൽക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് ആ അപകടമുണ്ടായത്, ഇവരുടെ ഒരു മകൻ മരിച്ചു പോകുന്നത്. പക്ഷേ ഇതിന് കാരണം ഷഹസാദിയാണെന്ന് ഈ ദമ്പതികൾ പരാതി നൽകുകയായിരുന്നു. അതേ തുടർന്ന് ഷഹസാദിയെ അറസ്റ്റ് ചെയ്യുകയും 2023 അബുദാബി കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയുമായിരുന്നു. അതിനുശേഷം മണിക്കൂറുകൾക്കകം വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള വാർത്തയാണ് ഷഹസാദി തന്നെ തൻ്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഇതേ തുടർന്ന് ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിൽ പുനർപരിശോധന ഹർജി കൊടുത്തുവെങ്കിലും ഷഹസാദിയുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നു. മകൻ മരിച്ചത് ചികിത്സ ലഭിക്കാത്തത് കൊണ്ടാണെന്ന് ഷഹസാദി നിരന്തരം പറഞ്ഞിട്ട് നിരപരാധിത്വം തെളിയിക്കാൻ ഷഹസാദിക്കോ കുടുംബത്തിനോ കഴിഞ്ഞില്ല. അതെ, ഷഹസാദി പറഞ്ഞ പോലെ തന്നെ അത് ഷഹസാദിയുടെ അവസാന വിളിയായിരുന്നു. ഇനി ഒരിക്കലും ഉപ്പയോടും ഉമ്മയോടും സംസാരിക്കുവാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞതും സത്യം തന്നെയായിരുന്നു. ഷഹസാദി ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഷഹസാദിയുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നു. നാട്ടിൽ ഒരു ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെയാണ് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഷഹസാദിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയത് ഉസൈർ എന്ന് പറയുന്ന വ്യക്തി. അത് ഷഹസാദിയുടെ ജീവൻ തന്നെ എടുത്തിരിക്കുന്നു. അതുപോലെ അബ്ദുറഹീമിനെയും വധശിക്ഷയിൽ നിന്ന് ജനങ്ങൾ മോചിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ അബ്ദുറഹീം ഇതുവരെ നാട്ടിലെത്തിയില്ല. തൻ്റെ മകൻ്റെ കൂടെ ഇനിയുള്ള കാലം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പാത്തുമ്മ ഉമ്മാക്കും തൻ്റെ ആഗ്രഹം ഇതുവരെ സഫലീകരിക്കാൻ കഴിഞ്ഞില്ല. കണ്ണീരോടെ പ്രാർത്ഥനയിലാണ് പാത്തുമ്മ ഉമ്മ ഇപ്പോഴും തൻ്റെ അബ്ദുറഹീം എന്ന മകനെയും കാത്ത് വീട്ടിലിരിക്കുന്നത്. നടക്കുന്ന സിറ്റിങ്ങുകളെല്ലാം എന്തെന്നറിയാതെ തന്നെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. വ്യക്തമായി എന്തുകൊണ്ടാണ് അബ്ദുറഹീം മോചിപ്പിക്കപ്പെടാത്തത് എന്നുള്ളതിനുള്ള ഒരു കാര്യവും ബന്ധപ്പെട്ടവരും പുറം ലോകത്തെത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അബ്ദുറഹീമിൻ്റെ വരവും കാത്തിരിക്കുന്നവർക്ക് വലിയ ആശങ്ക തന്നെയാണ്.